Lionel messi യും സെർജിയോ റാമോസും വീണ്ടും ഏറ്റുമുട്ടുന്നു. അടുത്തിടെ കണ്ടൊരു വാർത്തയുടെ തലക്കെട്ടാണിത്. മയാമി കുപ്പായമിട്ട messi യും മെക്സിക്കോയിലെ മോണ്ടറയുടെ കോട്ടക്ക് കാവലിരിക്കുന്ന റാമോസും നേർക്കുനേർ വരുന്നു. ഈ വാർത്ത കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലൊരു ഇടിവെട്ടിയിരിക്കും. ചോരയുടെയും മസ്കുലിനിറ്റിയുടെയും മണവും ചൂരുമുള്ള സ്പെയിനിലെ ആ രാത്രികൾ മനസ്സിലേക്ക് ഓടിയെത്തിയിരിക്കും. കാൽപന്തും ക്ലാസിക്കോയും ഒരു യുദ്ധക്കളമായി മാറിയ ത്രസിപ്പിക്കുന്ന സോക്കർ രാവുകൾ. ലയണൽ messi ഒരു മാൻകുട്ടിയെപ്പോലെ സ്പാനിഷ് പുൽമേടുകളിൽ ഓടി നടന്ന കാലങ്ങൾ. മാഡ്രിഡുകാരുടെ പ്രതാപത്തിന്റെ കോട്ടകളും രാജകീയതയും ഇളക്കാൻ കാറ്റലോണിയക്കാർ വളർത്തി വലുതാക്കിയവനായിരുന്നു ലയണൽ messi. ആ കാലുകൾക്ക് മുന്നിൽ സ്പെയിനിലെ സകല കോട്ടകളും നിലംപൊത്തി. അയാളുടെ പാദചലനങ്ങളെക്കുറിച്ചും മാന്ത്രികതയെക്കുറിച്ചും കാറ്റലോണിയക്കാർ പാടി നടന്നു. അതിരുകളും അതിർത്തികളുമില്ലാതെ ഇത് തൻ്റെ മാത്രം കാടാണെന്ന് ലയണൽ messi കരുതിയ കാലം. അതിനിടയിലാണ് മാഡ്രിഡിൽ നിന്നും ഒരു വേട്ടക്കാരൻ ആ കാട്ടിലിറങ്ങുന്നത്. ജന്മം കൊണ്ട് സെവിയക്കാരനെങ്കിലും കർമ്മം കൊണ്ട് മാഡ്രിഡുകാരനായിരുന്നു അയാൾ. റയൽ ഗോൾമുഖത്തിന് ഒരിഞ്ചും പോറലേൽക്കാതെ കാവലിരിക്കുക എന്നതായിരുന്നു അയാളുടെ ദൗത്യം. ആ ലക്ഷ്യത്തിനായി ഏതറ്റം വരെ പോകാനും അയാൾ തയ്യാറായി. തൻ്റെ ടെറിട്ടറിയിലേക്ക് കടന്നു വരുന്നവരെ ഒരു ശത്രുവായി മാത്രമേ അയാൾ കണ്ടിരുന്നുള്ളൂ. അത് ദേശീയ ടീമിലെ സഹതാരമായാലും കാൽപന്തിൻ്റെ മിശിഹായാലും അയാൾക്ക് ഒറ്റ നിയമമേ ഉണ്ടായിരുന്നുള്ളൂ: ലാ കാസ, വേട്ടയാടുക. അതിൻ്റെ പേരിൽ ലഭിക്കുന്ന വെറുപ്പുകൾ ഏറ്റുവാങ്ങാൻ അയാൾ സന്നദ്ധനുമായിരുന്നു. എന്നാൽ ഒരു വേട്ടക്കാരൻ്റെ തന്ത്രങ്ങൾ കൊണ്ട് പിടിക്കാവുന്ന ഇരയല്ലായിരുന്നു അപ്പുറത്തുണ്ടായിരുന്നത്. ഒരു ആട്ടിൻകുട്ടിയുടെ ഭാവമായിരുന്നുവെങ്കിലും പന്ത് കിട്ടുമ്പോൾ ലയണൽ messi ക്ക് ഒരു സിംഹഭാവം കൈവന്നു. എന്നാൽ കറ്റാലന്മാർ വന്ന് തങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ റാമോസിന് തൻ്റെ നില തെറ്റി. 2010 elclasico വേദി. റയലിനെതിരെ ബാഴ്സ 5 ഗോളിന് മുന്നിൽ. ഫാൾസ് നയൻ എന്ന വിഖ്യാത പൊസിഷനിൽ ആടിത്തിമർക്കുന്ന messi ക്കെതിരെ റാമോസ് അപകടമായൊരു ടാക്കിൾ നടത്തി. messi ചവിട്ടേറ്റ് വീണതും ബാഴ്സ താരങ്ങൾ ഒന്നടങ്കം റാമോസിന് നേർക്ക് പാഞ്ഞെത്തി. റഫറിയുടെ ചുവന്ന കാർഡിനും ആ അന്തരീക്ഷത്തെ തണുപ്പിക്കാനായില്ല. ചോദ്യം ചെയ്യാൻ വന്ന കാർലോസ് പുയോളിനെയും തള്ളിയിട്ടാണ് റാമോസ് തിരിഞ്ഞു നടന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സ്പെയിൻ ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ ലോകകിരീടം ഉയർത്തുമ്പോൾ സ്പാനിഷ് കോട്ടയ്ക്ക് ഒന്നിച്ച് കാവലിരുന്നവരായിരുന്നു പുയോളും റാമോസും എന്നോർക്കണം. messi ക്കു നേരെയുള്ള റാമോസിൻ്റെ യുദ്ധപ്രഖ്യാപനം കൂടിയാണ് അന്നവിടെ നടന്നത്. വരാനിരിക്കുന്ന വലിയ യുദ്ധങ്ങളുടെ തുടക്കം. ബാഴ്സയുടെ അപ്രമാദിത്വം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി റയലിലെത്തിയ ഹോസെ മൊറീഞ്ഞോ ലയണൽ messi ക്കായി കരുതി വെച്ചത് ക്രൂരമായ ടാക്കിളുകളായിരുന്നു. തൻ്റെ ഗൂഢലക്ഷ്യത്തിനായി മൗറീഞ്ഞോ പലപ്പോഴും റാമോസിനെ ഉപയോഗപ്പെടുത്തി. സത്യത്തിൽ ആ ക്രൂരമായ ടാക്കിളുകളിൽ ഗുരുതര പരിക്കുകൾ messi ക്ക് ഏൽക്കാതിരുന്നത് ആരുടെയോ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. മൗറീഞ്ഞോയുടെ കാലത്ത് messi ക്കെതിരെ നടത്തിയ ക്രൂരമായ ടാക്കിളുകൾക്ക് പിൽക്കാലത്ത് അന്ന് റയൽ താരമായിരുന്ന ഏഞ്ചൽ ഡി മരിയ മാപ്പ് പറയുക വരെ ചെയ്തു. എന്നാൽ മൗറീഞ്ഞോ കാലത്തിനു ശേഷവും ഈ പോര് സ്പാനിഷ് മൈതാനങ്ങളെ തീപിടിപ്പിച്ചു. 2017 ലാലീഗയിലെ നിർണായക മത്സരത്തിനായി ബേണബ്യൂവിലെത്തിയതായിരുന്നു messi. കൊണ്ടും കൊടുത്തും മുന്നേറിയ മത്സരത്തിൽ റാക്കിറ്റിച്ചിൻ്റെ ഗോളിൽ ബാഴ്സ മുന്നിൽ. ഇതിനിടെയാണ് പന്തുമായി ചുവടുവെച്ച messi യുടെ കാലുകളെ റാമോസ് ടാർഗറ്റ് ചെയ്തത്. റഫറി കൂടുതലൊന്നും ആലോചിക്കാതെ ചുവപ്പ് കാർഡ് വലിച്ചൂരി. ക്ഷുഭിതനായി തിരിച്ചു നടക്കുമ്പോൾ ജെറാർഡ് പിക്കോക്കെതിരെ വാക്പോര് നടത്തിയാണ് റാമോസ് മൈതാനം വിട്ടത്. ഈ മത്സരത്തിലെ വിജയശേഷമാണ് ബേണബ്യൂ ഗാലറിക്ക് നേരെ messi തൻ്റെ ജേഴ്സി പ്രദർശിപ്പിക്കുന്നത്. റയലാണെങ്കിൽ അത് മനസ്സിൽ വെച്ചു.
വൈകാതെ ഏതാനും മാസങ്ങൾക്ക് ശേഷം സൂപ്പർ കോപ്പയിൽ കറ്റാലന്മാരോട് റയൽ അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. ഇരു പാദങ്ങളിലുമായി ബാഴ്സ വലയിലേക്ക് 5 ഗോളുകളാണ് റയൽ അടിച്ചിട്ടത്. മെസ്സിയുടെ ജേഴ്സി സെലിബ്രേഷൻ ക്യാമ്പ്നോവിലിട്ട് റൊണാൾഡോ മറുപടിയും നൽകി. ഈ മത്സരത്തിലുടനീളം മെസ്സിയെ മോക്ക് ചെയ്ത റാമോസ് ആനന്ദം കണ്ടെത്തി. ത്രോ ബോളിനായി പന്ത് ചോദിച്ച മെസ്സിയോട് അത് വലിച്ചെറിഞ്ഞാണ് റാമോസ് പ്രതികരിച്ചത്. ക്യാപ്റ്റൻ ആംബാൻഡണിഞ്ഞിരുന്ന messi മുൻകാലത്തെ പോലെ സൈലന്റ് ആയിരുന്നില്ല. messi തിരിച്ചും വാക്പോര് നടത്തി. റാമോസിന്റെ ടാക്കിളുകൾ എന്നും ഏറ്റുവാങ്ങിയിരുന്ന messi അത് തിരിച്ചും കൊടുക്കാൻ അറിയുമെന്ന് തെളിയിച്ച ഒരു ദിവസമുണ്ട്. 2018 എൽ ക്ലാസിക്കോയിലാണത്. ബാഴ്സയും റയലും കൊണ്ടും കൊടുത്തു മുന്നേറിയ മത്സരത്തിന്റെ 44-ാം മിനിറ്റ്. റാമോസിന്റെ ടെറിട്ടറിയിലേക്ക് കടന്നു ചെന്ന messi പൊസിഷൻ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിനിടെ റാമോസിനെ ചവിട്ടിയിട്ടു. റഫറി ഉടൻ മഞ്ഞക്കാർഡെടുത്തു വീശി. messi റാമോസ് പോരുകൾ പിന്നെയും നീണ്ടു. 2019 elclasico വേദി. മത്സരത്തിൽ ബാഴ്സ എതിരില്ലാത്ത ഒരു ഗോളിന് മുന്നിൽ നിൽക്കുന്നു. ആദ്യ പകുതി അവസാനിക്കാനിരിക്കെ മൈതാനം നാടകീയ രംഗങ്ങൾക്ക് സാക്ഷിയായി. റാമോസിനടുത്തേക്ക് പോയ messi വീണുകിടക്കുന്നതാണ് പിന്നീട് മൈതാനം കണ്ടത്. മത്സരം നിർത്തിവെച്ച് റഫറി മെസ്സിക്കരികിലേക്ക് പോയി. TV ക്യാമറകൾ റീപ്ലേ ഒപ്പിയെടുത്തു. messi അടുത്തെത്തിയപ്പോൾ ഉയർന്നു ചാടിയ റാമോസിന്റെ കൈമുട്ടുകൾ മെസ്സിയുടെ മുഖത്തിടിച്ചിരുന്നു. വേദനയിൽ മെസ്സിക്കും സമനില തെറ്റി. ഹൈപ്പർ ആഗ്രഷനിൽ റാമോസിന് നേർക്ക് ചെന്ന messi വിരൽ ചൂണ്ടി വാണിംഗ് നൽകി. മെസ്സിയും റാമോസും കാളക്കൊമ്പന്മാരുടെ വീര്യത്തോടെ നേർക്കുനേർവെന്ന വിഖ്യാതമായ ചിത്രം പിറവിയെടുക്കുന്നത് ഈ മത്സരത്തിലാണ്. ചോരയൊലിപ്പിച്ച ചുണ്ടുകളുമായാണ് messi ആദ്യ പകുതിക്കായി പോയത്. എന്നാൽ ഒരു പതിറ്റാണ്ടോളമായി പോരടിച്ചിരുന്ന ഇരുവരും പിന്നീട് പാരീസിൽ PSG കുപ്പായത്തിൽ ഒരുമിക്കുന്നതാണ് ലോകം കണ്ടത്. ആദ്യമായി PSG-യിൽ വെച്ച് റാമോസിനെ കണ്ടപ്പോൾ messi പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ നിന്റെ ടീമിലാണ്, അത് മറന്നുകൊണ്ട് എന്നെ ഇടിക്കരുത്. അതിന് മറുപടിയായി റാമോസ് ഇങ്ങനെ പറഞ്ഞു: പേടിക്കേണ്ട, ഇനി നിന്നെ തൊടാൻ വരുന്നവരെയാകും ഞാൻ ഇടിക്കുക. അല്ലെങ്കിലും ജീവിതം അങ്ങനെയാണ്, പ്രതീക്ഷിക്കാത്ത വളവുകളിലേക്കത് നമ്മെ എത്തിക്കും.